2000ആക്കി. ഇപ്പോൾ ഒരു അല്പമാശ്വാസമായിട്ട് ആ കുടുംബങ്ങൾക്കൊക്കെ നിൽക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം ഇതിന്റെ കണക്കുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ, ഇപ്പോൾ ഓരോ പ്രദേശത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇത്രയോ ഉണ്ടോ ആയിരുന്നോ അല്ലെ ഉണ്ടോ എന്ന് അവിടുത്തെ ജനപ്രതിനിധികൾ തന്നെ ചോദിക്കാറുണ്ട്. ഈ കണക്കുകളെല്ലാം കൃത്യമായി സെക്രട്ടേറിയറ്റിന് LSDG വകുപ്പിൽ നിന്ന് ലഭിച്ച ആ സംഖ്യകളാണ് കൃത്യമായി ഓരോ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും കൊടു. ഇവിടെ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലാണ്. ഈ മുനിസിപ്പാലിറ്റിയിൽ മാത്രമായിട്ട് ആകെ 3542 ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആളുകൾക്കെന്ന് പറയുമ്പോൾ അത്രയും കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത്. 3542 കുടുംബങ്ങൾക്ക് കൊടുക്കും എന്ന് പറയുമ്പോൾ ഒരു മാസം എത്ര പേർക്കാണ്, എത്ര രൂപയാകുന്ന? ഒരു മാസം ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 71 ലക്ഷം രൂപ ഈ സർക്കാർ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ക്ഷേമ പെൻഷനായിട്ട് ഇവിടെയുള്ള 3500 ആളുകൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 3500 കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത്, അല്ലെ? അവർക്കൊരു ആശ്വാസമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം നമ്മൾ എത്ര രൂപയാണ് ഈ മുനിസിപ്പാലിറ്റി മാത്രം, ഞാൻ ഈ നിയമസഭാ മണ്ഡലത്തിലല്ല, ഈ മുനിസിപ്പാലിറ്റി മാത്രം 8 കോടി 52 ലക്ഷം രൂപ ഈ മുനിസിപ്പാലിറ്റി മാത്രം ഈ ഒരു വർഷം കൊണ്ട് ക്ഷേമ പെൻഷനായി സർക്കാർ കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ 5 വർഷം കൊണ്ട് നമ്മൾ എത്രയാണ് കൊടുക്കുന്നത്? 42 കോടി 60 ലക്ഷം രൂപ. അതാണ് നമ്മൾ കണക്കെടുത്ത് നോക്കിക്കോ, 42 ലക്ഷം രൂപ 42 കോടി 60 ലക്ഷം രൂപ എത്ര പേർക്കാണ്? ഈ പറഞ്ഞ 3500 കുടുംബങ്ങൾക്ക്. ഇവിടെ എത്ര മണ്ഡലമുണ്ട് ഈ നിയമസഭാ മണ്ഡലത്തിൽ? പഞ്ചായത്തുകള് 11 പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റിയുമാണ്, 12 മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ 12 കൊടുക്കുന്നില്ല, കണക്ക് കൂട്ടാൻ നിങ്ങൾക്കും കണക്ക് കൂട്ടാൻ എളുപ്പത്തിന് വേണ്ടി 10 വെച്ചാൽ പോലും ഈ 5 വർഷത്തേക്ക് ഈ 10 മണ്ഡലമായി ഈ മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിൽ 426 കോടി രൂപയാണ് ശരാശരി കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും നമ്മുടെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 3500 എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെയുള്ള ആ കുടുംബങ്ങൾ എത്രയോ അംഗങ്ങളാണ് ഓരോ കുടുംബത്തിലുള്ള, 2ഉം 3ഉം 4ഉം അപ്പനും അമ്മയും മക്കളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നതാണ്.
തീർച്ചയായും ക്ഷേമ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പ്രവർത്തികൾ LDF സർക്കാരിൻ്റെ ഏതൊക്കെ തരത്തിലാണ് അത് ജനങ്ങളിലേക്ക് എത്തുന്നത്, സഹായകരമാകുന്നത്. ഒപ്പം UDFും BJPയും ഒക്കെ തീർക്കുന്ന വർഗീയതകൾ, മലയോര ജനതയുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന രീതികൾ, ഇതിനൊക്കെതിരെയുള്ള വിമർശനം കൂടി മധ്യമേഖലാ ജാഥ ക്യാപ്റ്റൻ കൂടിയായ ജോസ് കെ മാണി അവതരിപ്പിക്കുകയാണ്, വിമർശിക്കുകയാണ്. തീർച്ചയായും മറ്റു വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകാം. PM കെയേഴ്സിൽ ചോദ്യങ്ങൾ വേണ്ട എന്ന കേന്ദ്ര നിലപാടിനെ വിമർശിച്ച് K Radhakrishnan MP. തങ്ങൾക്ക് ഹിതമല്ലാത്ത ചോദ്യങ്ങൾ വേണ്ട എന്നാണ് കേന്ദ്ര നിലപാട്. രാജ്യത്തെ ഫാസിസ്റ്റ് രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണിതെന്നും K Radhakrishnan പറഞ്ഞു.
കൂടുതൽ ഇപ്പം സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാനുള്ള ഒരു ചട്ട ഭേദഗതി 20-ാം തീയതിയോടുകൂടി നടപ്പിലാക്കും. അപ്പോൾ തങ്ങൾക്കെതിരായുള്ള വിമർശനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനം. പതുക്കെ പതുക്കെ നമ്മുടെ രാജ്യത്തെ ഒരു ഫാസിസ്റ്റ് രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തങ്ങൾക്കെതിരായിക്കൊണ്ടുള്ള ഓരോ അഭിപ്രായങ്ങളെയും വെച്ചു പുലർത്തില്ല എന്നുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതാണ് എല്ലാ കാലത്തും ഫാസിസ്റ്റുകളുടെ നിലപാടുകൾ. ആ നിലപാട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ ചെറുത്തുനിൽപ്പുണ്ടാകേണ്ടതാണ്.
ബിജു മേനോനെതിരെ producers association president B Rakesh 3 മാസങ്ങൾക്ക് മുമ്പ് അനൂപ് കണ്ണന്റെ പരാതി ലഭിച്ചിരുന്നു. ബിജു മേനോൻ പ്രൊമോഷൻ